Hello guys, welcome to my channel. All Kerala ട്രാവലിങ്ങിൻ്റെ ഏഴാം ദിവസമായിട്ടുള്ള നമ്മൾ എവിടെ എത്തിയിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഇടുക്കിയിലാണ്. നമ്മൾ ഇടുക്കിയിലത്തെ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
അപ്പോൾ ഗൈസ്, നമുക്ക് എല്ലാവർക്കും അറിയാം കേരളത്തിൻ്റെ ഏറ്റവും വലിയ ജില്ലയാണ് ഇടുക്കി. ഇടുക്കിയിലെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് Munnar. Munnar പോകാത്തതായിട്ട് നമ്മളെ നമ്മളിൽ വളരെ ചുരുക്കം പേരേ ഉണ്ടാവുള്ളൂ. ഒരുവിധം എല്ലാവരും പോയിട്ടുണ്ടാവും Munnar. മൂന്നാറിൻ്റെ ആ തണുപ്പും ആ പ്രകൃതി ഭംഗിയും ആ തേയിലത്തോട്ടങ്ങളൊക്കെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും ഭംഗിയുള്ള ഏരിയ ഒരു സ്ഥലമാണ്. അപ്പോൾ ഇനി കാണാത്തവർ വല്ലവരും ഉണ്ടെങ്കിൽ അത് എന്തായാലും പോയി കാണാം.
എടാ ഇജ്ജ് പിന്നെ വലിയ വർത്താനം പറഞ്ഞല്ലോ, ഇടുക്കി ഇത്ര വലിയ ജില്ലയാണെന്നൊക്കെ പറഞ്ഞല്ലോ, എത്രയുണ്ട് വിസ്തീർണം?
ആ ഇടുക്കിയുടെ വിസ്തീർണം എന്ന് പറയുന്നത് നാലായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്ററാണ്.
ഓഹോ, അത്രയൊക്കെ ഉണ്ടോ?
ആ അത് നമുക്ക് റാങ്ക് ഫസ്റ്റ് റാങ്കാണ്. അത് ഫസ്റ്റ് ഏറ്റവും കൂടുതൽ വലിയ ജില്ലയായ കാരണം ഫസ്റ്റ് റാങ്ക് തന്നെ കൊടുത്തിട്ടുണ്ട്.
എടാ ഇടുക്കി കുന്നും മലയ്ക്കാണല്ലോ, അപ്പോൾ ഇടുക്കിൻ്റെ ഉയരം എത്ര ഉണ്ട്?
ഇടുക്കിയുടെ ഹൈറ്റ്, ടോട്ടൽ ഹൈറ്റ് എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ് മീറ്ററാണ്. എന്ന് വെച്ചാൽ മൂവായിരത്തി തൊള്ളായിരം അടി ഹൈറ്റ് ഉണ്ട് ടോട്ടൽ.
ഓഹോ, അങ്ങനെയാണല്ലേ. ഇടുക്കി ജില്ലയെ നമ്മളെ ഏതെങ്കിലും ബോർഡറാണോ?
അതെ, നമ്മുടെ തമിഴ്നാട് ബോർഡറാണ് ഇടുക്കി.
ആ, അങ്ങനെയാണെങ്കിലേ അവിടെ ഏതൊക്കെ ഭാഷ സംസാരിക്കുന്നുണ്ട്?
ഇടുക്കി ആ ഇടുക്കി ജില്ല തമിഴ്നാടുമായി പങ്കിടുന്നതുകൊണ്ട് തന്നെ മലയാളവും തമിഴും സംസാരിക്കുന്നുണ്ട്.
ഓഹോ.
അപ്പോൾ നമ്മൾ Munnar ഒക്കെ കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് പോയാലാണ് ഈ ഒരു ഇത് നമുക്ക് കാണാം. മലയാളം തമിഴും കൂടെ മിക്സായ ഒരു ഭാഷ നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ പോകുന്ന റൂട്ടിൽ നല്ല മനോഹരമായൊരു വെള്ളച്ചാട്ടം കണ്ടപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്ലോ ആക്കിയതാണ്. നല്ല ഇപ്പോൾ ഈ കാണുന്ന പോലെ ഒന്നുമല്ല, ഇത് വർഷക്കാലം അല്ലാത്ത കാരണമാണ് വെള്ളം ഇത്ര കുറവ്. വർഷക്കാലത്തൊക്കെ വന്നാൽ ഒരുപാട് വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നല്ലൊരു വലിയൊരു വെള്ളച്ചാട്ടം തന്നെയാണ്. ഒരുപാട് ആളുകൾ അവിടെ നിന്ന് ഫോട്ടോയും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ കൂടുതൽ കാണുന്നുണ്ടെങ്കിൽ വർഷക്കാലത്ത് വരിക. ഈ ഒരു സമയത്ത് പോയാൽ നല്ല തണുപ്പ് ഫീൽ ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഈ ജനുവരി, ഡിസംബർ, ഫെബ്രുവരി ഈ ഒരു സമയത്ത് ഇപ്പോൾ നിലവിൽ അവിടെ നല്ല മൈനസ് ഡിഗ്രിയിലാണ് പോകുന്നത്. ഇപ്പോൾ പോകുന്നവർക്ക് നല്ല തണുപ്പായിരിക്കും. അപ്പോൾ ആരെങ്കിലും ഈ സമയത്ത് പോകുന്നുണ്ടെങ്കിൽ ബെറ്ററാണ്.
എടാ അങ്ങനെയാണെങ്കിലേ ഇടുക്കിയിൽ കാണാൻ പറ്റുന്ന കുറച്ച് സ്പോട്ടുകളൊന്ന് പരിചയപ്പെടുത്തി കൊടുത്താ.
ആ പറയാലോ. ഒന്ന്, Eravikulam national park, Chinnar wildlife sanctuary, Mattupetty dam, tea museum, Anamudi, Kolukkumalai tea estate, Pothumedu view point, Idukki dam, Meesapulimala, Cheeyappara waterfalls. ഇത്രയും കാര്യങ്ങളാണ് നമുക്കവിടെ പ്രധാനമായിട്ടും കാണാനുള്ളത്. പിന്നെ നമ്മളറിയാത്ത ചെറിയ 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 സ്പോട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ വീണ്ടും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എക്സ്പ്ലോർ ഒക്കെ ചെയ്യാൻ പോകുന്നവർക്ക് കണ്ടെത്താം.
അപ്പോൾ ഞങ്ങൾ ആ വെള്ളച്ചാട്ടമൊക്കെ കഴിഞ്ഞ് അവിടുന്ന് യാത്ര പോകാനുള്ള പ്ലാനിങ്ങിലാണ്. അത്യാവശ്യം അവിടെ വണ്ടിയൊന്നും പാർക്ക് ചെയ്യാൻ പറ്റാത്തൊരു ഏരിയയാണ്, കാരണം റോഡിൻ്റെ അടുത്ത് തന്നെയാണ്. ആൾക്കാരിങ്ങനെ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഞാനവിടെ വണ്ടി നിർത്തി കൊടുത്തു, അവൻ വീഡിയോ എടുത്തു, അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്നു. നല്ല നല്ല ആൾക്കാരും കാഴ്ചക്കാരൊക്കെ അവിടെ വന്നിട്ട് അത്യാവശ്യം വീഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം മഴക്കാലം അല്ലാത്തതുകൊണ്ട് വെള്ളച്ചാട്ടത്തിന് കുറച്ച് കുറവുണ്ടെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ഓക്കെയാണ്. നല്ല തണുപ്പും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. നല്ല പ്രകൃതി മനോഹരമായ ഭംഗി. ഇടുക്കി, ഇടുക്കിനെ കുറിച്ച് അറിയാലോ. ഇടുക്കിൻ്റെ ഭംഗി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നാച്ചുറലായിട്ടുള്ള ഭംഗികളാണ്.
അപ്പോൾ റോഡ് സൈഡിലുള്ള കുറേ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ തന്നെ അത്യാവശ്യം കാണാനുണ്ട് ഇടുക്കിയിൽ. നോർമലായിട്ട് നമ്മൾ പ്രത്യേകിച്ച് നിൽക്കണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ പോകുമ്പോൾ തന്നെ നമുക്ക് നല്ല ഒരു പ്രത്യേക തണുപ്പും അങ്ങനെയൊക്കെ അനുഭവപ്പെടും. അതുപോലെ കുറേ കാഴ്ചകൾ കാണാനുണ്ട്. അപ്പം നിങ്ങൾ
ഏകദേശം നമ്മൾ ഈ റൂട്ടിലൊക്കെ ഏകദേശം നമുക്ക് മൃഗങ്ങളൊക്കെ കാണാന്ന് പറഞ്ഞാൽ ഇതുപോലെ കുരങ്ങന്മാരെ കാണാൻ പറ്റുള്ളൂ. നമ്മളൊരു മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകുന്ന ആ ഒരു ഫീലിംഗ് ഒന്നും ഇവിടെ കിട്ടില്ല. മൃഗങ്ങളൊന്നും വല്ലാതെ കാണാൻ കിട്ടില്ല. ഇതുപോലെ കുരങ്ങന്മാരൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ ഒരു ഒരു പേഴ്സണൽ ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. നമ്മൾ യാത്രകളൊക്കെ പോകുമ്പോൾ എങ്ങോട്ടുള്ള യാത്രയാണെങ്കിലും ടൂർ പോവുകയാണെങ്കിലും നമ്മളൊരു സ്പോട്ട് ലക്ഷ്യമാക്കിയിട്ടാ പോലും പോവുക. അപ്പോൾ ഇതിൽ എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയിട്ടുള്ളത്, ഏത് യാത്രയാണെങ്കിലും നമുക്ക് ആ പോകുന്ന യാത്രയിലാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റുക. നമ്മൾ ആ സ്പോട്ട് ഉണ്ട് ഓക്കെയാണ്, പക്ഷെ നമുക്ക് എത്ര ലോങ് ആയാലും എത്ര ചെറുതായാലും യാത്ര എന്ന് പറയുന്നത് വല്ലാത്തൊരു ഫീലിംഗാണ്. അത് എല്ലാവരും പോകുമ്പോൾ ആസ്വദിച്ചിട്ട് തന്നെ പോവുക. നമ്മൾ ആ സമയത്ത് ബാക്കിയുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞിരിക്കാതെ യാത്രയെ ആസ്വദിക്കാൻ ശ്രമിക്കുക.
അതാണ് എനിക്കും പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതാണ് പറഞ്ഞത്, ഇടുക്കി എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം എവിടെയും പോയി സ്പോട്ട് പ്രത്യേകിച്ച് തിരഞ്ഞെടുക്കാനൊന്നുമില്ല.
എൻ്റെ പൊന്നപ്സലെ ചോറ് നമ്മളെങ്കിലും ഒന്നും ഉണ്ടായിരിക്കും, ഇതൊന്ന് കഴിഞ്ഞോട്ടെ എന്നിട്ട് പറഞ്ഞാൽ പോരെ.
ഓ ഉവ്വ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ അവിടുന്ന് ചോറൊക്കെ തിന്ന് അത്യാവശ്യം സാധാരണ ചോറാ തിന്നത്. കാരണം വെച്ചാൽ ഈ യാത്ര ചെയ്യുമ്പോഴൊക്കെ ഓവറായിട്ട് ചിക്കനൊക്കെ എടുത്ത് വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ യാത്രയ്ക്ക് ഒരു സുഖം ഉണ്ടാവില്ല.
പിന്നെ നമ്മൾ പമ്പിൽ കയറാൻ തന്നെ ടൈം ഉണ്ടാവുള്ളൂ ഗൈസ്.
ആ അതുകൊണ്ട് അപ്പോൾ എല്ലാവരും നമ്മൾ പരമാവധി ഫുഡൊക്കെ കുറച്ച് കാഴ്ചകൾ കാണണമെന്നുണ്ടെങ്കിൽ ഫുഡൊക്കെ കുറക്കണം.
അപ്പോൾ വയറ് എല്ലാവരും ശ്രദ്ധിക്കണം.
ഇനി അഥവാ ഫുഡ് തിന്നാനായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഫുഡ് തിന്നോളി,
പിന്നെ നമ്മൾ സിംഗിൾ ഒറ്റ ദിവസമൊക്കെ ട്രിപ്പ് പോവുകയാണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ വീട്ടിൽ എത്തുമല്ലോ അന്ന് തന്നെ, അപ്പോൾ കുഴപ്പമില്ല. ഇതുപോലെ ലോങ്ങൊക്കെ പോകുമ്പോൾ ഫുഡൊന്ന് കൺട്രോൾ ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ.
കാരണം അത് നമുക്ക് അനുഭവം ഉണ്ടാവും. കാരണം വെച്ചാൽ പിന്നെ ഈ പറഞ്ഞ മാതിരി ടോയ്ലറ്റ് തപ്പി തന്നെ നടക്കേണ്ടി വരും. എന്ന് വെച്ചാൽ ബാത്റൂം കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് പമ്പുകളിൽ പോകണം.
അല്ല, ഇജി വലിയ ടൂറൊക്കെ പോകുന്ന ആളല്ലേ, ഇജി ഇടുക്കി ജില്ലയിൽ എത്ര ആർ ടി ഓഫീസുകളുണ്ടെന്ന് പറഞ്ഞു?
ഞാൻ പറഞ്ഞുതരാം, അതൊന്നൊരു വിഷയമല്ല.
ആ
നമുക്ക് എല്ലാവർക്കും അറിയാം കെ എൽ ആറ് ഇടുക്കിയാണെന്ന്.
ആ
പിന്നെ കെ എൽ മുപ്പത്തേഴ് വണ്ടിപ്പെരിയാർ, കെ എൽ മുപ്പത്തെട്ട് തൊടുപുഴ, കെ എൽ അറുപത്തെട്ട് ദേവികുളം, കെ എൽ അറുപത്തൊമ്പത് ഉടുമ്പൻചോല.
ആ ആ ആ ആ ഉം അപ്പൊ എന്റെയൊക്കെ ഉണ്ട്, കുറച്ചൊക്കെ ഉണ്ടല്ലേ
ആ പിന്നെ
ഗൈസ്. അപ്പോൾ നമുക്കൊക്കെ അറിയാം കേരളത്തിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി തരുന്ന ജില്ലയാണ് ഇടുക്കി ജില്ല. കേരളത്തിൻ്റെ അറുപത്താറ് ശതമാനവും ഇടുക്കി ജില്ലയുടെ വിവിധ വൈ ജലവൈദ്യുത പദ്ധതികളിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് അതിൻ്റെ മെയിൻ സ്റ്റേഷനും കാര്യങ്ങളൊക്കെ. ഇത് നമ്മൾ ചില സിനിമകളിലൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. അകത്തൊന്നും കയറിയിട്ടില്ല, ജസ്റ്റ് ദൂരെ നിന്നുള്ളൊരു വ്യൂ എടുത്തതാണ്.
നമ്മളൊക്കെ ഈ വീട്ടിലൊക്കെ എന്തെങ്കിലും വയറിംഗ് ഒക്കെ ഇലക്ട്രിക്കലായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്താണെങ്കിൽ വീട്ടുകാരൊക്കെ പറയും, ഇജ്ജ് ചങ്ങായി ഇവിടെ ഫീസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇടുക്കിയത്തെ കറണ്ട് വരെ പോകുന്നറിയില്ലേ. ആ ഏരിയയാണ് ചങ്ങായി ഏമാരെ ഇത് കണ്ടില്ലേ, അതിൻ്റെ ഫാക്ടറിയും കാര്യങ്ങളൊക്കെയാണ്. ഈ ഡാമുണ്ട്, ഡാമിൽ നിന്ന് വെള്ളം വരിക, അവിടെയാണ് ഇടുക്കിയിൽ നിന്ന് കറണ്ട് ഉണ്ടാക്കണേ.
ഇന്ത്യയിലെ ഹിമാലയം കഴിഞ്ഞാൽ ഏറ്റവും വലിയ കൊടുമുടിയാണ് ആനമുടി കൊടുമുടി. ഇടുക്കിയുടെ വടക്ക് ഭാഗത്തായിട്ടാണ് ഈ ഒരു കൊടുമുടി സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മീറ്ററാണ് ഈ ഒരു കൊടുമുടിയുടെ ഹൈറ്റ് വരുന്നത്. ഇടുക്കിയിലൂടെ ഒഴുകുന്ന ഒരു പ്രധാന നദിയാണ് പെരിയാർ നദി. അതുപോലെ തന്നെ ഇടുക്കി ജില്ലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു പ്രധാന നദിയാണ് പമ്പ നദി. ഈ രണ്ട് നദികളും ഇടുക്കി ജില്ലയിൽ കൂടെയാണ് ഒഴുകുന്നത്.
അപ്പോൾ നമ്മൾ ഇടുക്കിയിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് പോന്നിട്ട് ഇപ്പോൾ നേരെ കട്ടപ്പന അങ്ങാടിയിലാണ് നിൽക്കുന്നത്. കട്ടപ്പന അങ്ങാടിയാണ് ഈ കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ ഓർമ്മ വരുന്നത് നമ്മുടെ സിനിമ ആയിരിക്കും, കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ. നമ്മൾ ഒരുപാട് തപ്പിയെങ്കിലും ഇവിടെ ഒരു ഹൃത്തിക് റോഷനെയും കാണാൻ പറ്റില്ല. പിന്നെ എനിക്ക് കാണാൻ വല്ലാതെ പൂതിയായപ്പോൾ ഞാൻ അഫ്സലിൻ്റെ മുഖത്തൊക്കെ നോക്കി ആ ഒരു സങ്കടം എനിക്ക് തീർത്തിട്ടുണ്ട്. കട്ടപ്പനയിൽ നിന്നുള്ള മനോഹര ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഞങ്ങൾ നേരെ ഇങ്ങനെ കട്ടപ്പനയിൽ നിന്ന് വാഗമണ്ണിലേക്കാണ് ഈ യാത്ര. വാഗമണ്ണിൽ അത്യാവശ്യം കാണാനുണ്ട്. പക്ഷേ അവിടെ എത്തിയപ്പോൾ തന്നെ ഞങ്ങൾ നൈറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം അവിടുത്തെ കുറച്ച് ഇരുട്ടായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും പിന്നെ ഞങ്ങൾ അതിൻ്റെ ഇടയിൽ ഒന്നും പറയിച്ച് പറയാൻ മറന്നു കയ്യേ, നമ്മൾ ഫുഡ് കഴിച്ചില്ലേ, വൈകുന്നേരം ചായ കുടിച്ചില്ലേ,
എന്ത്? ആ ചായ കുടിച്ചല്ലോ, പിന്നെ കുടിക്കാതെ.
ആ അങ്ങനെ ചായയും കുടിച്ച് ഞങ്ങൾ പിന്നെ ഇങ്ങനെ എത്തിയപ്പോത്തിന് വാഗമണ്ണ് എത്തിയപ്പോത്തിന് ഇരുട്ടായി പോയി. പിന്നെ നമുക്കൊന്നും പ്രത്യേകിച്ച് കാണാനൊന്നും പറ്റില്ല. എന്നാലും അത്യാവശ്യം നോർമലായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ വാഗമണ്ണിൻ്റെ പ്രത്യേക വിശേഷങ്ങളൊക്കെ എന്ന് വെച്ചാൽ അവിടെ
വാഗമണ്ണ് എന്ന് പറയുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഗൈസ്. നമ്മൾ അവിടുത്തെ റോഡുകളാണെങ്കിലും റോഡ് സൈഡ് നമുക്ക് കാണാനുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. നമ്മൾ പോകുന്ന സമയം എന്താണെന്ന് വെച്ചാൽ രാവിലെ ഒരു അഞ്ച് ആറ് ഏഴ് എട്ട് ആ സമയത്തിനുള്ളിൽ പോകാൻ ശ്രമിക്കുക. നല്ല കോടമഞ്ഞും നല്ല വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ സമയത്ത് പോകാം. നമ്മുടെ എത്തി നമ്മളെത്തിയ ടൈം വളരെ മോശമായ ടൈമായിരുന്നു. രാത്രിയിലാണ്, പാതിരാത്രിയാണ് ഞങ്ങൾ അവിടെ എത്തിയത്. അതുകൊണ്ട് നല്ല വിഷ്വൽസ് ഒന്നും നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടില്ല.
അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ അവിടെ പമ്പും കാര്യങ്ങളൊക്കെ കിട്ടാൻ ഭയങ്കര റിസ്ക്കാണ്. വാഗമണ്ണ് മെയിൻ ടൗണിൽ അല്ലെങ്കിൽ മുകളിൽ നിന്ന് മലൻ്റെ മുകളിൽ നിന്ന് പതിമൂന്നോ പതിമൂന്ന് കിലോമീറ്ററോളം വേണം ഒരു പമ്പൊക്കെ എത്താൻ.
അപ്പോൾ ഗൈസ്, നമ്മളവിടെ ഒരു സ്റ്റേ ചെയ്യാനൊരു പമ്പ് നോ നമ്മൾ പമ്പിലുള്ള സ്റ്റേ. അപ്പോൾ നമ്മൾ വാഗമൺ ടൗണിലെത്തിയിട്ട് ഒരു പമ്പ് നോക്കിയിട്ട് കാണാനേ ഇല്ല. അങ്ങനെ നമ്മുടെ വണ്ടി ഒന്നാമത് സി എൻ ജി ആണ്. അപ്പോൾ അത് കാരണം പെട്രോളും ഇല്ല, സി എൻ ജിയും ഇല്ല, അങ്ങനെ ഒരു അവസ്ഥയിലായിപ്പോയി. നമുക്ക് കിടക്കാനും പമ്പില്ല. ലാസ്റ്റ് പതിമൂന്ന് കിലോമീറ്റർ elappara എന്ന് പറഞ്ഞ ടൗണിൽ പോയിട്ടാണ് നമുക്ക് ഈ എണ്ണയും സി പമ്പും ഒക്കെ ഒപ്പിക്കാൻ പറ്റിയത്.
പിന്നെ ഒരു പ്രത്യേകത ഉണ്ട്, നമ്മൾ സി എൻ ജി ആണെന്നുണ്ടെങ്കിൽ അവിടെ കിട്ടൂല. സി എൻ ജി എന്ന് പറഞ്ഞാൽ ഈ ഹൈ റേഞ്ചിലുള്ള ഈ മലകളിലുള്ളിടത്തൊന്നും സി എൻ ജി പമ്പില്ല.
നമുക്ക് കേരള യാത്രയിൽ മനസ്സിലായ ഒരു കാര്യമാണത്. ഹൈ റേഞ്ച് ഒരുപാട് കയറ്റമുള്ള സ്ഥലങ്ങളിലൊന്നും സി എൻ ജി വണ്ടികൾ നിലവിലില്ല. അപ്പോൾ നമുക്ക് പമ്പിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ആദ്യമേ നമ്മൾ ലാസ്റ്റ് എവിടെ നിന്നാണോ സി എൻ ജി പമ്പ് കിട്ടുന്നത് അവിടെ നിന്ന് അടിച്ചതിന് ശേഷം മാത്രം പോവുക. അത് കാറിൻ്റെ ആയാലും ഓട്ടോറിക്ഷൻ്റെ ആയാലും ഏത് ഇതിലായാലും. കാരണം നമുക്കിപ്പോൾ നിലവിൽ ഒരുപാട് കാറിലൊക്കെ സി എൻ ജി വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഇതൊന്ന് ശ്രദ്ധിച്ചിട്ട് പോവുക. നമ്മൾ പമ്പ് തപ്പിയിട്ട് പോകുന്ന വഴിയാണ് ഗൈസ് ഇത്. നമ്മൾ മാപ്പിൽ കാണുന്ന റൂട്ടാണല്ലോ നോക്കുക. അപ്പോൾ ഇത് ഈ ഒരു റൂട്ടിലെത്തിയപ്പോൾ നമുക്ക് കുറച്ചൊന്ന് പേടിച്ച്. ഇപ്പോൾ നമുക്കവിടെ വണ്ടി കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. വണ്ടിയൊന്നും ഇല്ലാത്ത ഒരുപാട് ഏരിയ അവിടെ ഉണ്ട്. നൈറ്റിൽ ഒറ്റക്കൊക്കെ പോകുന്നവർക്ക് ഭയങ്കര പേടിക്കാനുള്ള സ്ഥലമാണ്.
അങ്ങനെ ഞങ്ങൾ അവസാനം പമ്പ് കണ്ട് കിട്ടി ഗൈസ്. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്ത് പമ്പിലേക്ക് കയറിയ ഉടനെ തന്നെ ഞാൻ അവിടുന്ന് അപ്പുറത്തെ എത്ര കിലോമീറ്റർ അകലാണ് പമ്പ് എന്ന് പറയാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്ത് അവിടുന്ന് അത്യാവശ്യം പമ്പിൽ എന്ന് പോയിട്ട് കുറച്ച് കുപ്പികളൊക്കെ എടുത്തിട്ട് എണ്ണ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഞങ്ങൾക്ക് സി എൻ ജി ഇല്ല വണ്ടിയിൽ, ആകെ പെട്രോളേ ഉള്ളൂ. പെട്രോൾ ആണെങ്കിൽ ഞങ്ങളെ വണ്ടിയിൽ രണ്ടര ലിറ്ററോളം കൊള്ളുള്ളൂ. അപ്പോൾ നമുക്ക് എത്ര കിലോമീറ്റർ പോകാൻ പറ്റുക? അതാണെങ്കിൽ ഈ മലയും കുന്നും ഒക്കെ കയറും വേണം.
അപ്പോൾ ഇതൊരു അഡ്വഞ്ചർ ട്രിപ്പായിരുന്നു. നമ്മൾ ഈ ഒരു രണ്ട് ബോട്ടിലും പിന്നെ വണ്ടിയിലുള്ള രണ്ടര ലിറ്ററും അതും വെച്ചിട്ട് നമ്മൾ ഈ രാത്രി തന്നെ നമുക്ക് ഈ പമ്പിൽ സ്റ്റേ ചോദിച്ചപ്പോൾ അവർ തന്നില്ല. നമുക്ക് എല്ലാ പമ്പിലും കിട്ടൂല, ചിലർ സമ്മതിക്കുള്ളൂ. അപ്പോൾ ഇവർ സമ്മതിച്ചില്ല. അപ്പോൾ നമ്മൾ ആ വാശിക്ക് എന്ത് ചെയ്ത് നമ്മളിന്ന് idukki വാഗമണ്ണ് വിടുമെന്ന് വിചാരിച്ചിട്ട്
പത്തനംതിട്ടയിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അപ്പോൾ നമ്മൾ രാത്രിയായാലും വേണ്ടിയില്ല എന്ന് കരുതിയിട്ട് രാത്രിയിൽ എണ്ണയൊന്നും ഇല്ലാതെ നമുക്ക് ആ ഉള്ള ചെറിയൊരു പരിമിതമായ സ്റ്റോക്ക് വെച്ചിട്ട് നമ്മൾ അവിടെ നിന്ന്
എന്ത് പത്തനംതിട്ടയ്ക്ക് പിടിച്ചു. അപ്പോൾ അവിടെ എവിടെയെങ്കിലും പമ്പ് കിട്ടുകയാണെങ്കിൽ കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം ആളും മനുഷ്യനൊന്നും ഇല്ലാത്ത ഏരിയയിലൂടെ ഞങ്ങൾ രാത്രി ഒമ്പത് മണി പത്ത് മണി ആയ സമയമായിട്ടുണ്ടാവും തോന്നുന്നു. അപ്പോൾ അത്രയും ഞങ്ങൾ റിസ്ക് എടുത്ത് ഞങ്ങൾ യാത്ര ചെയ്ത്. കാരണം അങ്ങനെ റിസ്ക് എടുത്ത് ആരും യാത്ര ചെയ്യരുത്, കാരണം സേഫ് അല്ല.
റോഡും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. എല്ലാം നല്ല റബ്ബറൈസ് ചെയ്തിട്ട് നല്ല വൃത്തിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ വാഗമണ്ണിലേക്ക് പോകുന്ന ഈ റൂട്ട്.
പക്ഷേ രണ്ട് സൈഡും മലകളും കാര്യങ്ങളൊക്കെയാണ്. ഉറക്കത്തിൽ പെട്ടിട്ടുണ്ടെങ്കിൽ കുണ്ടിലേക്ക് ചാടി കഴിഞ്ഞാൽ പിന്നെ ആരും നോക്കാണ്ടാവില്ല. കാരണം വണ്ടികളെ കുറവാണ്, പിന്നല്ലേ ആൾക്കാരെ രക്ഷപ്പെടുത്താൻ ആൾക്കാർ വരിക.
അപ്പോൾ എന്തായാലും ഈ ഭാഗത്തേക്ക് വരുമ്പോൾ രാത്രി ആരും വരാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്തത് ഈ ഒരു പമ്പിലാണ്. അപ്പോൾ നമുക്ക് ഏകദേശം
പമ്പിലല്ല, പമ്പിൻ്റെ അടുത്തുള്ള കടയിൽ, അങ്ങനെ പറ.
ആ നമ്മളവിടെ തട്ടിക്കൂട്ടി ഒപ്പിച്ച്.
നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. See you again.